ഈസ്റ്റർ വരെ ഉള്ളടാ നിന്റെ കോല്. ഇന്നാ ഞെട്ടിക്കുന്ന വാർത്ത വല്ലതും ഉണ്ടോ?
പെണ്ണ് കാണാൻ വന്നപ്പോൾ ഞാനൊന്ന് ഞെട്ടിയതാ. അതിലും വലിയ വാർത്തയൊന്നുമില്ല.
ഉം? ഉം. പെണ്ണ് കാണാൻ വന്നപ്പോൾ ഉള്ള കാര്യം പറയാതിരിക്കുന്നതാണ്.
മര്യാദയ്ക്ക് നടക്കടാ ഒന്ന്. ഇങ്ങ് നീങ്ങി നടക്കു കൊച്ചേ.
ഓ, ഒന്നാം തീയതി ആയിക്കൊണ്ട് ഓരോന്ന് വരുന്നുണ്ട്.
ശാരികേ,
ആ ചേച്ചി വാ, തന്നെ അര ലിറ്റർ പാല് മേടിക്കാൻ മൂന്ന് പേരും കൂടെ.
ഇവർക്കൊന്ന് സ്കൂൾ അവധിയാന്നേ, അതുകൊണ്ട് എൻ്റെ കൂടെ പോന്നതാ.
ആ, ഇന്ന് ഞായറാഴ്ചയാണല്ലോ, ഇങ്ങ് വാ.
ആ ചേച്ചി, എന്നാണ്ട് വിശേഷം?
വിശേഷമൊന്നുമില്ല ബാലു, ഒരു കല്യാണത്തിന് പോയതായിരുന്നേ. ഞങ്ങൾ ഇന്നലെയാ വന്നത്.
ഓഹോ, സുഖാണോ?
ആ, അതൊക്കെ ഇവിടെ ഇരുന്നാ പോരെ?
ചേച്ചി.
അകത്തോട്ടിരിക്കണോ?
ആ വേണ്ടെന്നേ, ഇവിടെ ഇരുന്നാ മതി.
ഉം. ഉം.
എന്നാ പറ്റി ശാരികെ, ഭയങ്കര ക്ഷീണമാണല്ലോ.
പനിയായിരുന്നു ചേച്ചി, ഒരാഴ്ചയായി. ഭയങ്കര ക്ഷീണമായിരുന്നു, തലവേദന, തീരെ വയ്യ, അതിൻ്റെ ഒരു ക്ഷീണ.
മരുന്ന് മേടിച്ചില്ലേ?
മരുന്ന് മേടിച്ചു. എപ്പോഴും തളർച്ചയാ, എപ്പോഴും പണിയല്ലേ.
ഇപ്പോഴത്തെ പനിയാ, സൂക്ഷിക്കണം.
ആ, എപ്പോഴും ക്ഷീണമാ. മൂന്നാല് പശുവില്ലേ, എപ്പോഴും പണി.
ഓ, നശിപ്പിക്കും.
ഇറങ്ങിയിട്ട് താഴെ, അത് മറിഞ്ഞു പോകും. ഇങ്ങോട്ട് ഇറങ്ങിയടാ.
ആ ചേച്ചി, ചേട്ടൻ നീ എന്നാ വന്നേ? ഓണത്തിന് ലീവുണ്ടോ?
കല്യാണത്തിന് ലീവ് കിട്ടിയില്ല, അതുകൊണ്ട് ഓണത്തിന് കിട്ടുമായിരിക്കും.
അത് ശരിയാ, സ്നേഹമുള്ള ഭർത്താക്കന്മാരാണെങ്കിൽ ലീവ് കിട്ടിയില്ലെങ്കിലും വരും.
ഉം, ഉം, ഉം.
ഡാ, പൂ പറിക്കല്ലേടാ.
പൂന്തോട്ടാന്നാ വിചാരം, ഓരോരോ ജാട കാണിക്കാൻ.
അതിന് പൂവൊന്നുമില്ലല്ലോ, ഇല മാത്രമല്ലേ ഉള്ളൂ. അതിനാണ് ഈ ചാകാൻ തുടങ്ങുന്നത്.
നാടൻപാട്ട് കേൾക്കാൻ വരുന്നുണ്ടോ മൂങ്ങാപ്പറമ്പലത്തിൽ?
തമ്പുരാൻ അറിയാം.
അമ്മ, ഞങ്ങൾ പൊക്കോട്ടെ.
ഇച്ചിരി കഴിഞ്ഞ് പോവാം.
ഞങ്ങളിപ്പോ പോവാ. ആ പാലും കുപ്പി ഇങ്ങത്താ, ഞങ്ങൾ പാല് കൊണ്ടക്കോളാം. അമ്മ പിന്നെ വന്നാ മതി.
എന്നാ ശാരിക പാല് തന്നേക്കാവോ? ഞങ്ങൾ പൊക്കോളാം.
അമ്മേ, ഈ കായലിലെ വെള്ളമാണേ ചേച്ചി പാലിൽ കലർത്തുന്നേ?
ആ, അതാ ഒരു വട്ടച്ചൊവ്വ ചായക്ക്.
പാലുമില്ല, ഒന്നുമില്ല, ഇതെടുത്തോണ്ട് വിട്ടോ. പൈസയും തരികയില്ല, ഒന്നും തരില്ല. കുറ്റം പറയാനായിട്ട് കൊണ്ട് പോന്നോളൂ ഓരോന്നെ.
വാടാ, ഓടടാ, അതിന് ഇളകിന്നാ തോന്നുന്നു. ഓടിക്കോ, വേഗം പോടാ, വേഗം പോടാ. ഒന്ന് നമുക്ക് ഭ്രാന്തായിന്നാ തോന്നുന്നത്.
പത്രം വായിച്ചാൽ അവിടെ ഇരുന്നോ, ഒരു പണിക്ക് പോകണ്ട.
ഇപ്പം എങ്ങനെ ഇരിക്കണ്? അവരുള്ളതല്ലേ പറഞ്ഞേ. വെള്ളമില്ലാത്തതിനാൽ വള്ളംകളി മാറ്റിവെച്ചു. ആറന്മുള.